ലഹരി വ്യാപനത്തിനെതിരെയുള്ള ബോധവൽക്കരണ പ്രചരണ രംഗത്ത് കൈകോർത്ത തലശ്ശേരി പ്രസ് ഫോറവും പത്രാധിപർ ഇ.കെ. നായനാർ സ്മാരക ലൈബ്രറിയും. സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിലുള്ള തൊഴിലാളികളെയും സംഘടനകളെയും ഉൾപ്പെടുത്തി വിപുലമായ രീതിയിൽ ലഹരിക്കെതിരായുള്ള പ്രചരണം നടത്താൻ പ്രസ് ഫോറം ഹാളിൽ നടന്ന യോഗത്തിൽ തീരുമാനമായി.
അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗത്തിനെതിരെയും ലഹരി വസ്തുക്കളുടെ വിൽപ്പനക്കെതിരെയും ശക്തമായ പ്രതിരോധം തീർക്കാനുള്ള തയ്യാറെടുപ്പിലാണ് തലശ്ശേരി പ്രസ് ഫോറവും പത്രാധിപർ ഇ.കെ. നായനാർ സ്മാരക ലൈബ്രറിയും. ഇതു സംബന്ധിച്ച് തലശ്ശേരി പ്രസ് ഫോറം ഹാളിൽ ആലോചനാ യോഗം സംഘടിപ്പിച്ചു. പ്രമുഖ വ്യക്തികളും വിവിധ തൊഴിലാളി, സാമൂഹ്യ, സാംസ്കാരിക സംഘടനാ നേതാക്കളും യോഗത്തിൽ സംബന്ധിച്ചു. ഓട്ടോ തൊഴിലാളികളെയും മത്സ്യബന്ധന മേഖലയിലെ തൊഴിലാളികളെയുമെല്ലാം ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ പങ്കെടുക്കാൻ പ്രാപ്തരാക്കുന്നതിനായി പ്രത്യേക ബോധവൽക്കരണ ക്ലാസുകൾ നൽകാനും നഗരത്തിന്റെ പ്രധാന സ്ഥലങ്ങളിൽ ലഹരിക്കെതിരെയുള്ള സന്ദേശ സ്റ്റിക്കറുകൾ പതിക്കുകയും ഒപ്പം ലഹരി ഉപയോഗ കൈമാറ്റ വിവരങ്ങളും സൂചനകളും പോലീസിനെയും എക്സൈസിനെയും അറിയിക്കാനുള്ള പ്രത്യേക ഫോൺ നമ്പറുകൾ പ്രദർശിപ്പിക്കാനും യോഗത്തിൽ തീരുമാനമായി.
അതിന്റെ കൂടെ തന്നെ നമുക്ക് ഈ റീഹാബിലിറ്റേഷൻ്റെ ഒരു പ്രോസസ്സും കൂടി ഇപ്പോൾ പോലീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ നിയമം ശക്തമായി നടപ്പാക്കുന്നതോടുകൂടി ഈ റീഹാബിലിറ്റേഷൻ്റെ ഒരു പ്രോസസ്സും കൂടി നടപ്പിലാക്കണമെന്നാണ് ഞങ്ങളുടെ പോലീസിന്റെ ഭാഗത്തുള്ള ഒരു അഭിപ്രായം. കാരണം ഒരാളിപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ പൊതുവിലുള്ള മലയാളികളുടെ സ്വഭാവമാണ്, ഒരുത്തൻ മദ്യപിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കഞ്ചാവ് വലിക്കുന്നുണ്ടെങ്കിൽ അവൻ അപ്പോൾ തന്നെ എഴുതി തള്ളും, അവൻ കഞ്ചാവ് കാരണം അവനൊന്നും കൊള്ളൂല എന്നുള്ളതൊക്കെ. തിരിച്ച് അയാൾക്ക് ചിലപ്പോൾ അയാളൊരു ഏരിയ ആയിരിക്കും, അല്ലെങ്കിൽ അയാൾക്ക് അറിയാതെ വിട്ടുപോയായിരിക്കും. തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടികൾ നമ്മൾ ഉണ്ടാക്കുന്നില്ലെങ്കിൽ അത് എന്നേക്കുമായിട്ട് കൂടുതൽ ആളുകളിലേക്ക് അത് നീണ്ടുപോകാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ തിരിച്ചു വരാൻ താല്പര്യമുള്ള റീഹാബിലിറ്റേഷന് സാധ്യതയുള്ള ആളുകളെ എവിടെയൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും, എവിടെയൊക്കെയാണ് റീഹാബിലിറ്റേഷൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വെച്ചുകൊണ്ട് നമുക്ക് ഈ പറയുന്ന ആളുകൾക്കൊക്കെ കിട്ടിയാൽ അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തും. അപ്പൊ അങ്ങനെ റീഹാബിലിറ്റേഷൻ്റെ ഒരു പ്രോസസ്സിനും കൂടി സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ആശയം വളരെ ഗൗരവമുള്ള ഒരു ആശയം തന്നെയാണ്.
അതിനകത്ത് ഒരു നല്ല ഒരു ക്യാപ്ഷൻ ലഹരിക്കെതിരെ, പിന്നെ ഈ ലഹരി സംബന്ധിച്ച് എന്ത് ഇൻഫർമേഷനും പാസ് ചെയ്യേണ്ട നമ്പറുകൾ ആ സ്റ്റിക്കറിലുണ്ടാവും, ഒരു മൂന്നോ നാലോ നമ്പർ. അപ്പോൾ ഒരു സ്ഥലത്തൊരു സംഭവം കണ്ടാൽ അവൻ ആ നമ്പറിലേക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ ആ സ്പോട്ടിൽ നിന്ന് ഒരു മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ അവിടുന്ന് ഈ പറയുന്ന ലൊക്കേഷൻ, നടക്കുന്ന സംഭവ സ്ഥലത്തിന്റെ ലൊക്കേഷൻ അയക്കുന്ന രീതിയിലേക്ക് ഇവരെ പ്രാപ്തരാക്കും.
ന്യൂമാഹി CI PA Binu Mohan, Thalassery range excise inspector K Subin Raj, retired excise commissioner P K. Suresh, Nirbhaya coordinator doctor V V. Jincy, press forum president Nawaz Methar, library secretary P Dineshan, Aneesh Padriyad തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Thalassery.